കൊടിസുനിക്ക് പരോൾ നൽകിയതിനെ ന്യായീകരിച്ചുകൊണ്ട് P Jayarajan C P M നേതാവ് രംഗത്ത് വന്നിരിക്കുന്നു. എന്തിനാണ്? അവിടെയാണ് നമുക്ക് സംശയം. ടി പി വധക്കേസിൽ പാർട്ടി പ്രവർത്തകർക്ക് യാതൊരു പങ്കുമില്ലെന്നും പാർട്ടിക്ക് ടി പി വധവുമായിട്ട് യാതൊരു ബന്ധമില്ലെന്നും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന സി പി എം ആ കേസിലെ മൂന്നാം പ്രതിയായ കൊടി സുനിക്ക് പരോൾ നൽകിയപ്പോൾ ആ പരോൾ വിവാദമായപ്പോൾ അതിൽ കയറി പിടിച്ചിരിക്കുകയാണ് പി ജയരാജൻ എന്ന് പറയുന്ന സി പി എം നേതാവ്, കണ്ണൂരിലെ പ്രമുഖ നേതാവ്. എന്തിനാണ് സി പി എം നേതാവ് ഈ സി പി എം ബന്ധമില്ലാത്ത C P M C P M പ്രതികൾക്കൊന്നും യാതൊരുവിധ സി പി എമ്മായിട്ട് ബന്ധമില്ലെന്നും ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് ബന്ധമില്ല എന്നും അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതികളാരും തന്നെ സി പി എംകാരല്ലെന്നും സി പി എമ്മിന് അതിനകത്തൊരു ബന്ധവുമില്ലെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ആ ആ ആ കേസിലെ ഒരു പ്രതിക്ക്, ജയിലിൽ കിടന്ന ഒരു തടവുകാരന്, ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന തടവുകാരന് പരോള് നൽകിയപ്പോൾ ആ പരോള് കുറച്ച് വാർത്താ പ്രാധാന്യത്തോടെ വിവാദമായപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് എന്തിനാണ് പി ജയരാജൻ രംഗത്ത് വന്നത്? കൃത്യമാണ് ഉത്തരം. ഈ കൊടിസുനി ഉൾപ്പെടെയുള്ള ഈ ടി പി വധക്കേസിലെ പ്രതികളെല്ലാം സി പി എംകാർ തന്നെയാണ്, സി പി എം നൽകിയ കൊട്ടേഷൻ തന്നെയാണ്. അതുകൊണ്ട് ആ നന്ദി പ്രകടനം കാണിക്കാൻ വേണ്ടിയിട്ടാണ് പി ജയരാജൻ ഇപ്പോൾ ഈ കൊടി സുനിലിക്ക് കൊടുത്ത പരോളിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ന്യായീകരിച്ചതിൽ നമുക്ക് തെറ്റു പറയാനില്ല. കാരണം ഒരു സാധാരണ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ ഒരു തടവുകാരന് പിന്നെ പരോൾ അനുവദിച്ചപ്പോൾ അതിനെ വിവാദമാക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കാം. പക്ഷേ പ്രത്യേക താല്പര്യം എന്താണ്? അപ്പോൾ പ്രധാനമായിട്ടും സി പി എമ്മിന് നമ്മൾ പകൽ പോലെ വ്യക്തമാണ്, കൊടിസുനിയും ആ പ്രതികൾ മുഴുവനും സി പി എംകാരാണ്. അവർക്കെതിരെ എവിടെന്നെങ്കിലും ചില ആരോപണങ്ങളോ ആക്ഷേപങ്ങളോ വന്നാൽ സി പി എമ്മിന് സഹിക്കില്ല, നേതാക്കന്മാർക്ക് സഹിക്കില്ല, അവർ അതിൽ കയറി പിടിക്കും, അതിനെ ന്യായീകരിക്കും. അതാണ് ഇപ്പോൾ പി ജയരാജനും പറഞ്ഞത്. പി ജയരാജൻ പറഞ്ഞ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന കൊടിസുനിക്ക് പരോളിന് അർഹതയുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ ആറ് വർഷമായി ജയിൽ വകുപ്പ് പരോൾ അനുവദിച്ചിരുന്നില്ല. സുനിയുടെ പേരിൽ ഇടക്കാലത്ത് ചുമത്തിയ കേസുകളായിരുന്നു ഇതിന് കാരണം. എന്നാൽ സുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ പരാതിയെ തുടർന്നാണ് മാനുഷിക പരിഗണനയിൽ പരോൾ അനുവദിക്കാമോ എന്ന കാര്യം തീരുമാനിക്കാൻ ജയിൽ വകുപ്പിനോട് ആവശ്യപ്പെട്ടത്. അത് പരിഗണിച്ചാണ് ജയിൽ മേധാവി മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ചത് ഉത്തരവായെന്നും ജയരാജൻ എഫ് ബി പോസ്റ്റിലാണ് ജയരാജൻ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇനി ഈ പോസ്റ്റ് മുഴുവനും ന്യായീകരിക്കുകയല്ല ചെയ്തത്, അത് മനോരമ വാർത്തയാക്കുകയും മനോരമ പത്രം അത് വിവാദമാക്കുകയും ചെയ്തപ്പോൾ മനോരമയ്ക്കിട്ട് ഓരോരോ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മനോരമ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു, മനോരമ ലക്ഷ്യം ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ മനോരമയുടെ വാർത്തയെ എതിർത്തുകൊണ്ട് പരോക്ഷമായിട്ട് പിന്നെ കൊടിസുനിയുടെ പിന്നെ പരോളിനെ ന്യായീകരിക്കുകയാണ് പി ജയരാജൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും സി പി എം നേതാക്കൾക്ക് പല കാര്യങ്ങൾക്കും ഇങ്ങനെ ന്യായീകരണം പറയേണ്ടി വന്നു. ദാ ഇപ്പോൾ എം എം മണി ഒരു വിഷയത്തിൽ ന്യായീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് പിന്നെ കട്ടപ്പന റൂറൽ ഡെവലപ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും പിന്നെ നിക്ഷേപം നടത്തി പത്തറുപത്തി മൂന്ന് ലക്ഷം രൂപ നിക്ഷേപം നടത്തുകയും അവസാനം പതിനഞ്ച് ലക്ഷത്തോളം രൂപ ബാക്കി നിൽക്കുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുക്കാതിരുന്നതിൻ്റെ മനോവിഷമത്തിൽ സാബു തോമസ് എന്ന് പറഞ്ഞ ആൾ മരിക്കുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ എം എം മണി അതിനെ ന്യായീകരിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് പിന്നെ പാർട്ടിക്കോ അതല്ലെങ്കിൽ ഈ ഇയാളുടെ ആത്മഹത്യക്കോ യാതൊരു പങ്കുമില്ല എന്നും ഇയാൾ ആത്മഹത്യ ചെയ്തത് ഈ ബാങ്ക് പൈസ കൊടുക്കാത്തത് കൊണ്ടൊന്നുമല്ല, അയാൾക്ക് മാനസിക പ്രശ്നമുണ്ടായിരുന്നു, അയാൾക്ക് മാനസികത ഉണ്ടായിരുന്നു, അത് പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ മാനസികമായ തകരാറുള്ളത് കൊണ്ട് അയാൾ കയറി ആത്മഹത്യ ചെയ്തതിന് അയാൾ ഒരു ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ എം എം മണി ന്യായീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ന്യായീകരണങ്ങൾ സി പി എം നേതാക്കൾക്ക് അവരുടെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും കാര്യം വന്നാൽ ന്യായീകരിക്കേണ്ടി വരുന്നു. ഇവ ഇവിടെ പി ജയരാജൻ ന്യായീകരണം കൊടിസുനി സി പി എം കാരനായതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് പി ജയരാജൻ നൊന്തതും പി ജയരാജൻ ആ വിഷയത്തെ ഏറ്റെടുത്തതും. ഇപ്പുറത്ത് പിന്നെ ഒരു പാർട്ടി പ്രവർത്തകൻ കൂടിയായ ഒരാൾ മരിച്ചിട്ട് അതിനെപ്പോലും ആക്ഷേപിക്കുന്ന, അതിനെ അധിക്ഷേപിക്കുന്ന, അയാൾക്ക് പിന്നെ ഭ്രാന്തായിരുന്നു, മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഭ്രാന്തെന്നാണല്ലോ അർത്ഥം. അപ്പോൾ അയാൾക്ക് ഭ്രാന്തായിരുന്നു, ഭ്രാന്തിന് ചികിത്സിച്ചിട്ടുണ്ടോ നമ്മൾ പരിശോധിക്കേണ്ടതാണ് എന്ന് ഒരു നേതാവ് പൊതുയോഗത്തിൽ വന്ന് വിശദീകരണം നടത്തുമ്പോൾ ഞാനത് പറയാൻ ഇപ്പോൾ പ്രഖ്യാപിക്കാൻ ഞാൻ പിന്നെ തയ്യാറായിരിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹ അദ്ദേഹത്തിന് ഭ്രാന്തുണ്ടായിരുന്നൊക്കെ പൊതുയോഗത്തിൽ വന്ന് പ്രഖ്യാപിക്കുകയാണ് സി പി എം നേതാവ്. ഇതാണ് സി പി എമ്മിൻ്റെ ഒരു ഒരു രീതി. ഇത് ഇന്നതാ ഇപ്പോൾ അവസാനം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വാർത്ത പറയാൻ വന്നപ്പോൾ കേട്ടത് ഒരു കൊലക്കേസ് പ്രതിയുടെ വീട് പിന്നെ ഉദ്ഘാടനത്തിന്, ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അവർ പറയും പാല് കാച്ചെന്ന് പറയില്ലല്ലോ, എന്തായാലും നാടൻ മുറിച്ചകത്ത് കയറി എന്നൊക്കെ പറയുന്നു. എന്തായാലും അവിടെ സി പി എമ്മിൻ്റെ ഈ പി ജയരാജനും അതുപോലെ പി മോഹനനും അതുപോലെ പ്രമുഖരായ നേതാക്കൾ പലരും അവിടെ പങ്കെടുത്തു. ഒരു ഒരു കൊലക്കേസ് പ്രതിയുടെ പിന്നെ വീട് പിന്നെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് എത്തിയിരിക്കുന്നത്. അവിടെയും സി പി എം ഈ കൊലക്കേസ് പ്രതികൾ ഞങ്ങളുടേതല്ല, ഞങ്ങൾക്കൊണ്ടല്ല, ഞങ്ങളുടെ പാർട്ടിയായിട്ട് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അവിടെയും സി പി എം എത്തിയിരിക്കുന്നു. സി പി എമ്മിന് ഈ കൊലപാതക ടീമുമായിട്ടുള്ള ബന്ധം വിട്ട് ഒരു മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ പാർട്ടി അകപ്പെട്ടിരിക്കുകയാണ്. പാർട്ടിക്ക് അതില്ലെങ്കിൽ പാർട്ടിയില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് സി പി എം പോകുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.